നമ്മൾ കഴിഞ്ഞ ഓ- വിഷു നമ്മൾ തൂക്കിയോ? തൂക്കിയില്ല. അതുകൊണ്ട് ഈ ഓണം നമ്മൾ തൂക്കും. തൂക്കിയില്ലല്ലോ, അത് വിട്ടു. എല്ലാ തവണയും നമ്മൾ വിട്ടുകൊടുക്കില്ല. റഹ്മാനിക്ക് കാണുന്ന വരുന്നായിരുന്നില്ല സെറ്റില്. റഹ്മാനിക്കനെ എങ്ങനെയായിരുന്നു വിപിനെ താഴോട്ട് ഇറക്കി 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 ഇറക്കി. ആദ്യം I C S C എവിടെയായിരുന്നു? സി ബി എസ് സി ആയിരുന്നു. പിന്നെ ലോ താഴോട്ട് താഴോട്ട് താഴോട്ട്. അങ്ങനെ റഹ്മാനിക്ക് അന്ന് അടിച്ചില്ലേ ഇവിടെ? ഒന്ന് ഫ്ലോ മൂടായി കഴിഞ്ഞാൽ അടി തുടങ്ങിക്കോളും. ടെറൈനാ
സഹതാപതരംഗം അലയടിക്കാൻ.
പവർ കമ്മിറ്റി പിടിച്ചതാ.
ബോൺ ആർട്ടിസ്റ്റാണ്, അതാണ് ബോൺ ഒടിച്ചിട്ട് വന്നേക്കണത്. കൈ.
ബിരിയാണി കുഴി, ബിരിയാണി കുഴി.
കോമഡി ഒക്കെ പറഞ്ഞ് താരമായിട്ടിരിക്കല്ലേ ഒറ്റയ്ക്ക്.
പോലീസ് റോളിലാണ് വരുന്നത്. എന്താണ് റോളിനെ പറ്റി പറയാമോ?
ഏതാ?
പോലീസ് റോളിലാണ് ബാഡ് ബോയ്സിൽ വരുന്നത്.
എടാ, അ- അ- അബാമിന്റെ പടം കഥയൊന്നും അറിയില്ല. ചേച്ചി അമർക്ക് വിളിച്ചു വിളിച്ചു പറഞ്ഞു.
ധ്യാനെ, ഞാനിവിടെ ഭയങ്കര തള്ളൊക്കെ തള്ളിയിട്ടിരിക്കണ്. ധ്യാൻ കഥ കേട്ട് ത്രില്ലടിച്ചിട്ടാണ് എസ് പറഞ്ഞതൊക്കെ.
അങ്ങനെയൊക്കെ പറഞ്ഞ
ആ പൊളിക്കല്ലേ പ്ലീസ്.
ഒന്നും അറിയില്ല. ഷീൽ ചേച്ചിന്റെ അബ്രാം ചേട്ടന്റെ പടം പോവുക ചെയ്യാ വരിക, അത്രേ ഉള്ളൂ. നാല് ദിവസം അഭിനയിച്ചു. ഫുൾ പടത്തിൽ സെക്കൻഡ് ഹാഫ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ മനസ്സിലായില്ലേ ഒമർ ലുലു ഒരു ദിവസം എത്ര മിനിറ്റ് ഫുട്ടേജ് ഷൂട്ട് ചെയ്ത് വേണം? അപ്പൊ
ധ്യാൻ, ധ്യാൻ, ഇവിടെ ഞങ്ങളിവിടെ ഇത്രയും നേരം പ്രസ് മീറ്റ് നടത്തിയല്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാന്റെ ഒരു പ്രസ് മീറ്റിന്റെ ആ ആ ഒരു വൈബ് ഇവിടെ ഉണ്ടായിരുന്നു.
ഏതാ? ആ ആ ആ ആ
അതിന് പ്രത്യേക വല്ല കോഴ്സ് ഇവർക്ക് കൊടുത്തിരുന്നു? അതായത് പടം ഇറക്കുന്നതിന് മുമ്പ് ഇന്റർവ്യൂവിലെല്ലാം നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് വല്ല കോഴ്സ് കൊടുത്തിരുന്നോ?
ഏതാ? ഇതാ ലെജൻസ് ആണ് ഇരിക്കുന്നത്, ലെജൻസ്. റഹ്മാനിക്ക് കാണുന്ന വരുന്നായിരുന്നില്ല സെറ്റില്. റഹ്മാനിക്കനെ എങ്ങനെയായിരുന്നു വിപിനെ താഴോട്ട് ഇറക്കി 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 ഇറക്കി. ആദ്യം I C S C എവിടെയായിരുന്നു? സി ബി എസ് സി ആയിരുന്നു. പിന്നെ ലോ താഴോട്ട് താഴോട്ട് താഴോട്ട്. അങ്ങനെ റഹ്മാനിക്ക് അന്ന് അടിച്ചില്ലേ ഇവിടെ? ഒന്ന് ഫ്ലോ മൂടായി കഴിഞ്ഞാൽ അടി തുടങ്ങിക്കോളും.
ഒമർക്ക് ഈ കൈ കൈക്ക് വയ്യാതെ ഈ ധ്യാൻ ചേട്ടൻ ഒറ്റയ്ക്ക് കാർ ഓടിച്ച് വന്ന ഈ ഡെഡിക്കേഷനെ പറ്റി രണ്ട് വാക്ക്.
ഏ, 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 വിഷ്ണു മതി മതി, നീ എന്താടാ?
അല്ല, ഈ നാല് ദിവസം ധ്യാൻ വന്നിട്ടുള്ളൂ. പക്ഷെ പടത്തില് ഇമ്പാക്ട് ടോട്ടൽ സെക്കൻഡ് ഹാഫ്. ധ്യാൻ ധ്യാൻ തന്നെ ഞെട്ടിപ്പോയി. ധ്യാൻ ഡബ് ചെയ്യാൻ വന്നിട്ട്
ആടാ. ആ, ആ.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ Dhyan ചേട്ടനാണ് കൂടുതൽ പടങ്ങൾ ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഡയറക്ടേഴ്സായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഏക നടൻ Dhyan ശ്രീനിവാസനാണ്.
അതെ അതെ
അപ്പൊ അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഒമർ ലുലു എന്ന ഡയറക്ടർ?
ബംഗാളിയെ പോലെ പണിയെടുപ്പിച്ചു.
സത്യം. അതൊന്ന് എന്ത് വ്യത്യാസമെന്നോ,
ആ വ്യത്യാസം മറ്റുള്ള ഡയറക്ടേഴ്സിന് എന്ത്, അല്ലെ എന്താണ് പഠിക്കാൻ പറ്റിയിട്ടുള്ളത് ഒമർ ലുലു എന്ന ഡയറക്ടറിൽ നിന്ന്?
ഏ- ഏത് ഏത് ഇത് മറ്റേ മോശ സാഹചര്യത്തിലും എങ്ങനെയൊക്കെ അത് തരണം ചെയ്ത് ഒരു സിനിമ ചെയ്യാന്നുള്ളതും. ഏ, പിന്നെ ഒരു ആ സമയത്തല്ലേ ഇക്കന്റെ കേസ് നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു, അതൊന്നും തന്നെ സെറ്റിലോ അല്ലെങ്കിൽ ഒരു രീതിയിലും ആ
ഒരാളെ അറിയിപ്പിച്ച എല്ലാ വേദനയും ഇവിടെ ഉണ്ട്.
കാരണം അങ്ങനെ ഒരു സംഭവം വന്നിട്ട് പോലും അത് സിനിമേനെയോ, കാരണം നമുക്ക് പേഴ്സണൽ ലൈഫിൽ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും സിനിമേനെ ബാധിക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ആ പ്രശ്നം എന്താ പറയുക, ഒരു മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ നെക്സ്റ്റ് ഒരു പോർഷനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്.
അതെ, ഇന്നും കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെ എന്താ പറയാ സെറ്റില്, പക്ഷെ നമുക്ക് എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവരെല്ലാവരും ഡേറ്റ് തന്നിട്ടുള്ളതും പ്രൊഡ്യൂസർ പൈസ ഇറക്കിയിട്ടുള്ളതും. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടേതാക്കി മാത്രം മുന്നോട്ട് പോകാന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ കുറെ പ്രശ്നങ്ങൾക്ക് നടുവില് പക്ക നമ്മൾ സെറ്റ് ഹാപ്പി ആക്കി കൊണ്ടുപോയി അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തത്.
ചെയ്യുന്ന പടം എന്ന് വെച്ചാൽ കോമഡി പടമാണ്, ഹ്യൂമറാണ്. അപ്പൊ അങ്ങനെ ഒരു പടം ചെയ്യുമ്പോ ഒരു സൈഡിൽ ഇത്രയും പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഇക്കാതെ നമ്മളെ ആരെയും തന്നെ പക്ഷെ നമ്മളെ ഷൂട്ട് ചെയ്ത് അന്നത്തെ ദിവസം മാർക്കറ്റിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര മറ്റേ ഹ്യൂമർ.
മാത്രമല്ല, ഈ ഇത്രയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, അതിലെല്ലാവരും ഹീറോസാണ്. എല്ലാവരും ഒരു ഫ്രെയിമിനുള്ളിൽ മേക്കി കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. അതിന് ഒരു എന്താ ടാലന്റഡ് ഡയറക്ടറിനെ അത് പറ്റൂ അല്ലേ?
സാർ, ഞാൻ എന്റെ വാച്ച് തരട്ടെ?
Dhyan ചേട്ടാ, ഈ പല ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സും പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുള്ള സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ സീൻസിലൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സ് എത്രത്തോളം ഭംഗിയായിട്ട് അഭിനയിക്കും, അതോടൊപ്പം നമ്മുടെ പെർഫോമൻസും അപ്ലിഫ്റ്റ് ചെയ്യും എന്ന തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പം ഇപ്പൊ റഹ്മാൻ സാറാണെങ്കിലും ഭാവൻ ചേട്ടനൊക്കെ ആണെങ്കിലും വേറൊരു ടെറൈനിൽ നിൽക്കുന്ന ആക്ടേഴ്സ് ആണല്ലോ.
ആ ടെറൈനാ
അല്ല, വിന്റേജ് മുതൽ ഒരു ഓൾഡ് സ്കൂൾ മുതൽ ഇപ്പം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് വന്ന്
എന്നുവെച്ചാ? ആ ആ ടെ- അതെന്താ വിപിൻ എന്താ പറയാനുണ്ടോ ആ ടെറൈനെ പറ്റി?
അപ്പം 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 അവരുമായിട്ട് പെർഫോം ചെയ്യാൻ നേരത്തുള്ള ഒരു ഇതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ. എടാ, പക്ഷേ എ- എന്റെ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ കുറച്ച് കാലയളവിലുള്ള എന്റെ എക്സ്പീരിയൻസ് റഹ്മാനിക്കൊക്കെ ഇല്ലല്ലോ. അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമ്മള് ഓപ്പോസിറ്റ് ഇവരോടൊക്കെ നിൽക്കുന്നത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും. കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ട കണ്ട് എന്താ പറയുക, നമ്മുടെ മനസ്സിലൊക്കെ തങ്ങി നിന്ന ഒരു മുഖമാണ് റഹ്മാനിക്കയുടെ. ഇന്നത്തെ മറ്റേ മറ്റേ എന്താ പറയുക, റൊമാൻറ്റിക് ഹീറോ ആണല്ലോ. അപ്പൊ ഇക്കേന്റെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന സമയം നമുക്കാണ് നമുക്ക് നന്നാ നമ്മൾ നന്നാക്കണം, അല്ലെങ്കിൽ നമ്മളത് നന്നായി ചെയ്യണം, നമ്മൾ കാരണം ആ സീൻ കുളമാവാൻ പാടില്ല എന്നുള്ള ടെൻഷനായിരുന്നു. ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് എനിക്ക് ഭവൻ ഭവൻ ചേട്ടനോട് കോമ്പിനേഷൻ ഇല്ല. എനിക്ക് ഇക്കയുടെ കൂടെയും ഇക്കേന്റെ ഗ്യാങ് ബാഡ് ബോയ്സിന്റെ കൂടെയാണ് എൻ്റെ കോമ്പിനേഷൻ മൊത്തം. അപ്പം ബാക്കി വിപിനും മാൻസനൊക്കെ നമുക്ക് നമ്മുടെ സമപ്രായക്കാരാണ്, സെന്തിലായിക്കോട്ടെ, ഇക്കൻ്റെ കൂടെ അതല്ല. അപ്പൊ നമ്മൾ തെറ്റിക്കരുത്, നമ്മളത് കറക്റ്റായിട്ട് കൊണ്ടുപോകണം. പക്ഷെ ഭാഗ്യത്തിന് അന്ന് ഞാൻ വന്ന ദിവസം ഇക്ക കുറെ തവണ തെറ്റിച്ചു, ഒരു വാക്കിൽ ഉടക്കിപ്പോയി. കുന്നംകുളം ഇക്കൊക്കെ ഒരു വാക്ക്, ആ പേരൊക്കെ കിട്ടിയില്ല കറക്റ്റ്. അല്ല ഏതോ ഒരു കുന്നംകുളം, കുന്നംകുളത്തിന് പകരം എന്തോ ഇക്ക അവിടെ ഉടക്കി കുന്നമംഗലോ. അപ്പൊ എനിക്കൊരു ധൈര്യം വന്നു. അപ്പോ അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം നമ്മൾ ഇതുപോലെ ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വേറെ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ പറയണ്ട, ആ സീൻ എത്രത്തോളം നമ്മ നമ്മൾ കാരണം എന്താ പറയണ്ട മോശമാവാൻ പാടില്ല. പിന്നെ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് ഭീകരമാണല്ലോ. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മുടെ കോമ്പിനേഷൻ സീനൊക്കെ തന്നെ നമ്മൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്തിട്ടുള്ള ആ സിനിമയിൽ തന്നെയുള്ള ഏറ്റവും രസകരമായി എനിക്ക്, കാരണം ഇവർക്ക് ഒരുപാട് വേറെ കുറെ പരിപാടികളുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺ എ പേഴ്സണൽ not എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനുകളും എല്ലാം ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള സീനുകളായിരുന്നു ഞാൻ വന്ന് പോയിരുന്ന സീനുകളൊക്കെ ഭയങ്കര ആസ്വദിച്ച് ചെയ്തതാ.
ഞാൻ ചേട്ടാ, ഇതിനകത്ത് പോലീസ് സ്റ്റേഷനിൽ ഈ താടി വെച്ചതിനെ പറ്റി ഇപ്പൊ നമ്മൾ സംസാരിച്ചായിരുന്നു.
ഉം, ആ, ആ.
അപ്പം ബ്ലേഡ് അലർജി ഉള്ള ആളെ കൊണ്ടാണ് താടി വെച്ചത്.
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ രക്ഷിത് ഷെട്ടി ഫാനാണ്, ആ
ധ്യാൻ ചേട്ടന് അല്ല,
ആ,
റെഫറൻസ് വെച്ചിട്ട് ചെയ്താന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു.
വേറെ പടത്തിൽ ചെയ്യണ കൊണ്ട് അങ്ങനെ ഏഹ്, നിർബന്ധമാണ്.
അതെ അതെ.
ചേട്ടൻ നിർബന്ധിച്ചിട്ടാണ് അങ്ങനെ തന്നെ വെച്ചാൽ മതി എന്ന് തോന്നി.
രണ്ടു മൂന്ന് പടം കണ്ടിന്യൂ ചെയ്യണം, അതാ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ധ്യാൻ്റെ അടുത്ത് ചെന്ന വഴിക്കാണ് ധ്യാൻ പറഞ്ഞിരുന്നു താടി. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കുഴപ്പമില്ല, എനിക്ക് രക്ഷിത് ഷെട്ടിയാണ് എന്റെ മനസ്സിൽ.
ആ.
ഞാൻ ധ്യാൻ വരുന്നതിന് മുമ്പ് ഇപ്പൊ ടിനിയൊക്കെ പറഞ്ഞേ, ഒരു ഇപ്പൊ പവർ ഗ്രൂപ്പിന്റെ ഒരു ചർച്ച നടക്കുന്നുണ്ടോ?
ആ. ആ, ആ.
ഇതൊരു ബെൽറ്റ് ഗ്രൂപ്പ് ആയി എന്നാ പറയുന്നത്. അബാമിന്റെ കൂടെ ഒരു ബെൽറ്റ് ഗ്രൂപ്പ്, പവർ ഗ്രൂപ്പും ബെൽറ്റ് ഗ്രൂപ്പുമായിട്ടുള്ള വ്യത്യാസം.
ചേച്ചിയാ ശരിക്കും പവർ ഗ്രൂപ്പ്. ഇവിടെ എത്ര ആർട്ടിസ്റ്റിനെ കൊണ്ട് ഇരുത്തിയിട്ട് ഇത്രയും ആർട്ടിസ്റ്റുകൾ വേറെ പടമുണ്ട് അടുത്ത കാലത്ത് ട്വന്റി ട്വന്റി മിനി ട്വന്റി ട്വന്റിയാ അങ്ങനെ നോക്കും അല്ലേ? ഇനി ഇവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. അജു, സൈജു, സൈജു ഏട്ടൻ, രമേശ് ഏട്ടൻ. അപ്പൊ ഇതൊരു ട്വന്റി ട്വന്റി എനിക്ക് തോന്നുന്നു ബാബാൻ ചേട്ടൻ ഇത് ആ ട്വന്റി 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 ട്വന്റിക്ക് ശേഷമുള്ളൊരു അതർ ട്വന്റി ട്വന്റി ആണ്. അപ്പൊ ഇതിനേക്കാളും വലിയ ഗ്രൂപ്പ് എന്ന് പറയില്ല എന്നെ സംബന്ധിച്ച്. ആ, എന്നോട് ചോദിച്ചാ ഇതാണ് ഏറ്റവും വലിയ പവർ ഗ്രൂപ്പ്.
ഇതാണ് ഏറ്റവും വലിയ. കഴിഞ്ഞ ദിവസം ഒരു
ദേ കാണ്.
അല്ല, കഴിഞ്ഞ ദിവസം ഒരു ഇനാഗ്രേഷൻ പോയി പറഞ്ഞു, പവർ ഗ്രൂപ്പ് ഞാനാണ്, ഞാൻ നയിക്കുന്ന പവർ ഗ്രൂപ്പാ ഉള്ളതെന്നാ പറഞ്ഞത്.
ആ. ആ. ഓ, അതൊക്കെ എങ്ങനെ കേട്ട്? ആ, ഓക്കെ, ഓക്കെ.
ആ ആ എന്നാ
ഞാൻ, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ-, സ-, ഇപ്പൊ, ഇപ്പൊ ക-, കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന എണ്ണം, എണ്ണം നോക്കുമ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാണ്. അങ്ങനെ നോക്കുമ്പോ ഇപ്പം, ഏ, ബാബുവേട്ടനെ പറ്റി, കാരണം ബ-, ബാബുവേട്ടനെ പറ്റിയൊക്കെ കുറെ, ഏ, ഇത് വന്നല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ ഇവരവസരം ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ബാബുവേട്ടനൊക്കെ എന്റെ അറിവില് ഞാൻ വല്ലപ്പോഴും ബാബുവേട്ടനെ വിളിച്ചിട്ട് ബാബുവേട്ട, ബാബുവേട്ട നമ്മളൊരു പടമുണ്ട് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബാബുവേട്ടനെ ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ്, ഏ, മറ്റുള്ളവരുടെ അവസരം ഇല്ലാതാക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഇതുവരെ ഏഹ്, എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു, പക്ഷെ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്? അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാണ്. അപ്പൊ ഞാനായിരിക്കണമല്ലോ.
മറ്റുള്ളവരില്ലാതാക്കുന്നത്.
അപ്പൊ ആ, അതെ, അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്ന ഒരാ- അപ്പൊ ഞാൻ അത് ഞാൻ വെറുതെ ഒന്നൊരു തമാശ രൂപേണ പറഞ്ഞതാണ്. കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും ആ, സത്യാവസ്ഥയുണ്ട്. അവർ അനുഭവിച്ച അനുഭവ ദുരനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ്. കാരണം എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവറേറ്റിസം ഒക്കെ ഉണ്ട്. നമ്മളിപ്പം ഏഹ്, ഒരു സമയത്ത് വിനീത് ശ്രീനിവാസന്റെ ഗ്രൂപ്പ്, ആഷിഖ് ആഷിഖ ഒരു ഗ്യാങ്, അങ്ങനെ ഒരു ഫേവറേറ്റിസം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്താ എന്തൊക്കെ പറഞ്ഞാലും. അല്ലാതെ ഒരു അത് അല്ലാതെ അതിന്റെ മുകളിലൊരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനമൊന്നും ഇത്രയും കാലം എന്റെ ഇൻഡസ്ട്രിക്കകത്ത് അതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഈ എനിക്ക് മൻ- എനിക്ക് മനസ്സിലായ സംഭവം എന്ന് വെച്ചാൽ ഈ പവർ ഗ്രൂപ്പിൽ ചിലപ്പോൾ നമ്മളും ഉണ്ടാവാം. നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരെ, ഇപ്പൊ ഞാൻ ഞാനും ധ്യാനും ഫ്രണ്ട്സാണ്. അപ്പൊ ഞാൻ പടം ചെയ്യുമ്പോൾ ആ ധ്യാൻ മതി, അപ്പൊ അവിടെ വേറൊരാളുടെ അവസരം പോകും.
ഉം. ആ അത് അതൊക്കെ ഒരു
അപ്പൊ നമ്മൾ പരമാവധി എന്താന്ന് വെച്ചാൽ കൺസിഡർ ചെയ്യുക എല്ലാവരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒരു അതിനൊരു ഗ്രൂപ്പിസം എന്നൊക്കെ നമ്മൾ ആദ്യമേ പറയുമല്ലോ, belt, Trivandrum belt, Kochi belt, മറ്റേ ബെൽറ്റ് എന്നൊക്കെ പറയണ പോലെ അത് ഇഷ്ടമുള്ള ആൾക്കാർ. ഇപ്പൊ നെപ്പോ കിഡ്സിനെ വെച്ചിട്ടാണ് ഏട്ടൻ വർഷങ്ങൾക്ക് ശേഷം ചെയ്തത്. എന്നുവെച്ചാൽ എല്ലാ മക്കള്, പ്രിയനങ്ങളുടെ മക്കള്.
ആ അതിലിപ്പോ ബിബിൻ ജോർജിനൊക്കെ വിളിക്കായിരുന്നു ധ്യാന്റെ ക്യാരക്ടർ ചെയ്യാൻ, അല്ലേ ബിബിനെ?
ആ അതിന്റെ അച്ഛന്റെ പേരെന്താ?
വിൻസെന്റ് കൽപ്പണിക്കാരനാ.
ഇല്ല ഇല്ല ഇല്ല, നീ കൂട്ടി കൂട്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ വിനീത് ശ്രീനിവാസൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പിസം എന്നും ഉണ്ടല്ലോ, അത് എന്നും നിലനിൽക്കുന്ന എന്നാണ്. പക്ഷെ എനിക്ക് അപ്പോഴും മനസ്സിലാവാതെ പോയ ഒരു ടേം ഈ പവർ ഗ്രൂപ്പാ. എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഇതുകൊണ്ട് അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ആ, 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 അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും.
ധ്യാനെ ഒരു പ്രാവശ്യം രാജിവെച്ചാണ് വീണ്ടും രാജിവെപ്പിക്കല്ലേ പറഞ്ഞു പറഞ്ഞു.
ആ കമ്മിറ്റിയിലുണ്ടായിരുന്നല്ലേ? അത് ന- നല്ലല്ലേ?
സ്വന്തം പടങ്ങളെ കുറിച്ച് ഓവർ ഷുഗർ കോട്ട് ചെയ്യാതെ പ്രേക്ഷകരോടുള്ള കാര്യം ഉള്ള പോലെ പറയുന്ന ഒരു ആക്ടറാണ് താങ്കൾ.
ആ
അപ്പം ബാഡ് ബോയ്സിനെ കുറിച്ച് ഉള്ള കാര്യം ഉള്ള പോലെ പ്രേക്ഷകരോട് പറയുകയാണ്, എങ്ങനെ അടിക്കുന്നത്?
വർഷങ്ങൾക്ക് ശേഷം കുറച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ എന്ന് വെച്ചാ ഞാൻ ഒന്ന് നാലഞ്ച് ദിവസമേ ഉള്ളൂ ഞാൻ. പിന്നെ ഫെസ്റ്റിവലാണ്, ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് സ്വാഭാവിക സ്വാഭാവികമായിട്ടും ക്ലാഷ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ഓ- വിഷു നമ്മൾ തൂക്കിയോ? തൂക്കിയില്ല. അതുകൊണ്ട് ഈ ഓണം നമ്മൾ തൂക്കും.
തൂക്കിയില്ലല്ലോ, അത് വിട്ടു. എല്ലാ തവണയും നമ്മൾ വിട്ടുകൊടുക്കില്ല. കാരണം കഴിഞ്ഞ തവണ പരിപാടി നമ്മൾ കുറച്ച് നാടകവും നമ്മൾ കുറച്ച് ഇമോഷണൽ സൈഡായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മൾ അതല്ല, ഇത്തവണ നമ്മൾ കട്ട കമേഴ്ഷ്യൽ ഇതാണ്. അതിന്റെ കൂടെ നാടകവും ത്രില്ലറൊന്നും വരണ്ട, അതൊക്കെ സൈഡായിക്കോളും കുറച്ച് മൂന്ന് ദിവസം കഴിയുമ്പോ.
ധ്യാൻ ചേട്ടാ.
അല്ല എനിക്ക് അല്ല, പക്ഷെ അപ്പോഴും ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ കൂടെയുള്ള പടങ്ങള് ഒന്ന് അടുത്ത സുഹൃത്തായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടം, ആ വീക്കെൻഡിന്റെ അടുത്ത പടത്തിൽ ഞാനാണ് നായകൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ സിനിമ മാത്രമല്ല, എ ആർ എം,
ഓണമെല്ലാം ബമ്പറാവട്ടെ.
ആ കിഷ്കിന്ധാ കാണ്ഡം, അതോടൊപ്പം തന്നെ കൊണ്ടൽ, ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, അതോ വേറെ മാധവിന്റെ ഫസ്റ്റ് പടം, ഡെബ്യൂ പടം.
കുമ്മാട്ടിക്കളി, കുമ്മാട്ടിക്കളി.
അതുകൊണ്ട് എടുത്ത് പറയണം, നിങ്ങളൊക്കെ പറയണം. അതിനെ സുരേഷ് അങ്കിളുടെ ഫസ്റ്റ് മകന്റെ ഫസ്റ്റ് പടമാണ് കുമ്മാട്ടിക്കളി. ഇത്രയും സിനിമകളുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ഫെസ്റ്റിവൽ ആകുമ്പോൾ എല്ലാ സിനിമകൾക്കും സ്പേസ് ഉണ്ട്, എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു സിനിമ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒരു സിനിമ കഴിഞ്ഞ അടുത്ത സിനിമയ്ക്ക് പോയി രണ്ടും മൂന്നും സിനിമകൾ കണ്ടിരുന്ന സമയമുണ്ട്. അപ്പം അതേപോലെയുള്ളൊരു ഈ ഹേമ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്ത് നിൽപ്പുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഓണക്കാലം അത് സിനിമയ്ക്ക് എല്ലാ രീതിയിലും ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സിനിമകളും ഓടട്ടെ എന്ന് ആശംസിക്കുന്നു.
ധ്യാൻ.